വൈകല്യമുള്ളവർക്ക് വേണ്ടി സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്ന അനുയാത്ര പദ്ധതിക്ക് ഇരുപത്തൊന്ന് കോടി രൂപ. വൃക്ക തകരാറുകൾ, ആ, ആ, കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയവർ, ഹിമോഫീലിയയും ബന്ധപ്പെട്ട രോഗങ്ങളും സിക്കിൾ സെൽ അനീമിയ എന്നിവ ബാധിച്ച് ചികിത്സയിലിരിക്കുന്ന രോഗികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതിക്ക് ആറ് കോടി രൂപ എന്നിങ്ങനെ മാറ്റിവെക്കുന്നു. കിടപ്പിലായ രോഗികളെ വീട്ടിൽ പരിചരിക്കുന്ന കുടുംബാംഗങ്ങൾക്ക് പ്രതിമാസം അറുന്നൂ അറുന്നൂറ് രൂപ വെച്ച് നൽകുന്ന ആശ്വാസീകരണ പദ്ധതിക്ക് അമ്പത് കോടി രൂപ വകയിരുത്തുന്നു. ജുവനൈൽ ഡയബറ്റിസ് ബാധിച്ച കുട്ടികളുടെ മിഠായി പദ്ധതിക്കായി മൂന്ന് പോയിന്റ് എട്ട് കോടി രൂപ വകയിരുത്തുന്നു. ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ നടപ്പിലാക്കി വരുന്ന പദ്ധതിക്കായിട്ട് പതിനാറ് കോടി രൂപ വകയിരുത്തുന്നു. National Institute of Speech and Hearing വിവിധ പദ്ധതി പ്രവർത്തനങ്ങളായി ഇരുപത്തിരണ്ട് കോടി രൂപ. നിർഭയ പ്രോഗ്രാമിന് പന്ത്രണ്ട് കോടി രൂപ. സാമൂഹ്യ നീതി ഉറപ്പാക്കുന്നതിനുള്ള സ്ത്രീ ശാക്തീകരണ പരിപാടിക്കായി പതിനാല് പോയിന്റ് അഞ്ച് കോടി രൂപ എന്നിങ്ങനെ വ- വകയിരുത്തുന്നു. സർ, അംഗനവാടികളിൽ മുട്ടയും പാലും നൽകുന്ന പദ്ധതി വിപുലപ്പെടുത്തുന്നതാണ്. എല്ലാ പ്രവൃത്തി ദിനങ്ങളിലും മുട്ടയോ പാലോ നൽകുന്നതെന്ന് ഉറപ്പാക്കും. പദ്ധതിയുടെ വിഹിതം എൺപത് കോടി രൂപയായി വർദ്ധിപ്പിക്കുന്നു. കൗമാര കൗമാരപ്രായക്കാരായ പെൺകുട്ടികൾക്ക് വേണ്ടിയുള്ള സൈക്കോ സോഷ്യൽ പദ്ധതിക്കായി അമ്പത്തി ഒന്ന് കോടി രൂപ വകയിരുത്തുന്നു. സർ, ജെൻഡർ പാർക്ക് പ്രവർത്തനങ്ങൾക്ക് ഒമ്പത് കോടി രൂപ വകയിരുത്തുന്നു. പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന എന്ന പദ്ധതിയുടെ നടത്തിപ്പിനുള്ള സംസ്ഥാന വിഹിതമായി മുപ്പത് കോടി രൂപ വകയിരുത്തുന്നു. സർ, കുടുംബമോ മറ്റു പിന്തുണയോ ഇല്ലാതെ ശിശുമന്ദിരത്തിലൂടെ സംരക്ഷണം ലഭിച്ച കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന മുറയ്ക്ക് അവർക്ക് സ്വതന്ത്രം ജീവി സ്വതന്ത്ര ജീവിതം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ആഫ്റ്റർ കെയർ ഹോം സംവിധാനം ഏർപ്പെടുത്തുന്നതാണ്. ഈ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾക്കായിട്ട് പതിനൊന്ന് കോടി രൂപ മാറ്റിവെക്കുന്നു സർ. സർ, പോഷകാഹാര മേഖലയ്ക്ക് ആകെ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ മാറ്റിവെക്കുന്നു വകയിരുത്തുന്നു. കേന്ദ്ര സഹായമായി മുന്നൂറ്റി എഴുപത്തൊമ്പത് പോയിന്റ് അഞ്ച് കോടി രൂപ പ്രതീക്ഷിക്കുന്നു. സാർ, നാഷണൽ ന്യൂട്രീഷൻ മിഷന് പതിനഞ്ച് കോടി രൂപ മാറ്റിവെക്കുന്നു. ശിശു ക്ഷ- സേവന ഉം, സംയോജിത ശിശു വികസന സേവനങ്ങൾ എന്ന പദ്ധതിയുടെ സംസ്ഥാന വിഹിതമായി നൂറ്റി മുപ്പത്തെട്ട് കോടി രൂപ മാറ്റിവെക്കുന്നു.